മരതകം എവിടുന്ന് ലഭിക്കുന്നു, അത് ധരിച്ചാൽ എന്തെല്ലാം ഗുണങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത്. അപ്പോൾ മരതകത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടെ നമുക്ക് സാറിനോട് ചോദിക്കാം. ഏതായാലും Ratna Shastramത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാറ്, കഴിഞ്ഞ എപ്പിസോഡിൽ സാറ് പറഞ്ഞു ബുധൻ നെഗറ്റീവായിട്ട് അല്ല പോസിറ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം നെഗറ്റീവായിട്ടാണെങ്കിൽ അതെന്തായിരിക്കും അതിൽ വരുന്നത്?
ആ ബുധൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ബുധൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നതല്ല, ബുധൻ എന്തിനെ പ്രതിദാനം ചെയ്യുന്നു പറഞ്ഞാൽ ബുധൻ ബുദ്ധി, മെമ്മറി, നോളജ്, വായന, കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെയാണ് നിൽക്കുന്നത്.
ബുദ്ധി ആ ആ ഉം ഉം ഉം
അപ്പം ബുധൻ വളരെ പോസിറ്റീവായിട്ട് നിന്നാൽ അതിൻ്റെ ഫലങ്ങൾ കൂടിക്കൂടി നിൽക്കും.
അതെ
എക്സോൾട്ടഡ് ആയിട്ട് എന്ന് പറഞ്ഞാൽ ഉച്ചത്തിലൊക്കെ നിൽക്കുന്നവർ അതിൻ്റെ ടോപ്പ് പൊസിഷനിലാക്കി നിൽക്കുന്നത്.
ഉം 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 ആ ആ
മനസ്സിലായില്ലേ? ഇപ്പോൾ എഴുത്ത് വായന ഇതിൻ്റെ ക്യാരക്ടറാണെന്ന് പറഞ്ഞാലും ബുധൻ നന്നായിട്ട് നിൽക്കുന്നതുകൊണ്ട് എല്ലാവരും എഴുത്തുകാരൻ ആയിരിക്കാം.
അതെ
പക്ഷേ അറിയപ്പെടുന്ന എഴുത്തുകാരനായിട്ട് മാറണമെങ്കിൽ അതിൻ്റെ പൊസിഷൻ വേറെ.
ആ ആ വേറെ ആ
മനസ്സിലായി? അപ്പോൾ നമ്മൾ ജനറൽ ക്യാരക്ടർ പറയുമ്പോൾ സാറേ എൻ്റെ അതിനകത്ത് ബുധൻ ഇങ്ങനെ നിൽക്കട്ടെ, ഞാനിങ്ങനെയാണല്ലോ എന്ന് വിചാരിക്കരുത്.
ആ ആ
മനസ്സിലായില്ലേ? ഇപ്പോൾ ഗവൺമെൻറ് സർവീസ് ഒരാൾക്ക് ജോലിയുണ്ടെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് സർവീസിൽ ഏറ്റവും ടോപ്പ് പൊസിഷനുള്ള ആൾ ആകാം.
ടോപ്പിംഗ്
കലക്ടറേറ്റിൽ കലക്ടറുണ്ട്, താഴെ ഒരു പ്യൂണുണ്ട്, രണ്ടും ഗവൺമെൻറ് സർവീസിലാണ്.
ആ സർവീസായി.
അപ്പോൾ ഈ ഒരു വ്യത്യാസങ്ങളുണ്ട്.
അതെ ആ ആ
അതുകൊണ്ടാണ് ഒരു ജനറലായിട്ടുള്ള നമ്മുടെ ടോക്ക് കണ്ടിട്ട് കല്ല് പോയി മേടിക്കുകയോ ഒന്നും ചെയ്യരുത്.
ഉം ഉം ഉം
ഒരാളുടെ ഒരു ചാർട്ട് കൃത്യമായിട്ട് അനലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ കല്ല് വാങ്ങാൻ പറ്റൂ.
ആ
അപ്പം റോങ് ആയിട്ട് വന്നാൽ ബുധൻ ബുദ്ധിയായിട്ട് കണക്റ്റഡ് ആയതുകൊണ്ട് നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും ഫസ്റ്റിൽ.
ആ ഓ
ഇത് വേണം, അത് വേണം, എടുക്കണോ, ഇതിലേ പോകണോ, മറ്റേ വണ്ടി എടുത്ത് പോകണോ, അതോ ഓട്ടോയിൽ പോകണോ. ഹോട്ടലിൽ ചെന്നാൽ പെട്ടെന്ന് നമുക്കൊരു ഓർഡർ ചെയ്യാൻ പറ്റത്തില്ല. അതാ വെച്ചാൽ ചായ വേണം, അല്ല വേണ്ട, ഇന്ന് ജ്യൂസ് ആക്കാം അല്ലേ, ഇങ്ങനെ കൺഫ്യൂഷൻ നമുക്ക് വരണം.
ആ ആ കൺഫ്യൂസ്ഡ്. ആ ആ
അല്ലെങ്കിൽ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യണം. ഇത് മതി, ജ്യൂസ് വന്നാൽ എന്നാൽ പിന്നെ അത് മതിയെന്ന് നമ്മൾ നിശ്ചയിക്കും.
ആ ആ
അപ്പോൾ നമുക്ക് കൺഫ്യൂ ഒറ്റയ്ക്കൊരു തീരുമാനം പെട്ടെന്ന് എടുക്കാൻ ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടാ. ആ
പിന്നെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കുറയും.
ഓ
നമ്മളെല്ലാത്തിനകത്തും ആ സംസാരത്തിലൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട്, തടസ്സങ്ങൾ, കാര്യങ്ങൾ ഒക്കെ വരിക. അപ്പോൾ നെഗറ്റീവായിട്ട് അതിന് സ്റ്റോണും കൊടുക്കാൻ പറ്റത്തില്ല. സ്റ്റോൺ കൊടുത്താൽ അത് പറ്റില്ല.
ആ ആ മാറില്ല.
ഞാൻ പറഞ്ഞ എല്ലാ പ്രോബ്ലത്തിനും സ്റ്റോൺ പരിഹാരമൊന്നുമല്ല.
സ്റ്റോൺ ആ ആ
മനസ്സിലായില്ലേ? അപ്പോൾ ഇത് പിന്നെ ഓർമ്മ പെശകെന്ന് മാത്രമല്ല, തലവേദന, ഹെഡേക്ക്, മൈഗ്രെയിന്, സ്റ്റാമറിങ്, ഇതെല്ലാം ബുധനുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ആ ഇപ്പം ബുധൻ ബുദ്ധിയാണ്.
ആ ആ ഉം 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 ആ ഓ
ഇപ്പം ചില ചാർട്ടുകളിൽ നമുക്ക് നമ്മൾ നമുക്ക് അനലൈസ് ചെയ്യുമ്പോഴത്തേക്കും ബുധൻ വളരെ നെഗറ്റീവായിട്ട് നിൽക്കുന്നു, ഏ മൂൺ ചന്ദ്രൻ വളരെ നെഗറ്റീവായിട്ട് നിൽക്കുന്നു.
ഉം
അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം എന്ന് വെച്ചാൽ ബുധനും വളരെ നീചത്തിൽ പോയി. അപ്പം ബുദ്ധിപരമായിട്ട് നോക്കുമ്പോൾ ബുധൻ നീചത്തിൽ പോയി.
ആ വീട്ടിൽ പോയി.
മറ്റേത് മൂൺ നമ്മുടെ മനസ്സിനെ ഭരിക്കുന്ന ഗ്രഹം, അതും വളരെ നെഗറ്റീവായിട്ട് പോയെങ്കിൽ ആൾക്കൊരു ഡിപ്രഷൻ ഉണ്ടാകാൻ ചാൻസ് കൂടുതലുള്ളതായിരിക്കും.
ഓ ആ ഹാ ഹാ ചാൻസ്
അല്ലെങ്കിൽ മെൻ്റലി ആൾ വീക്കായിരിക്കും.
ആ ഹാ ഹാ ഉം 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 ആ ഹാ
അതൊക്കെ ഡിപ്പെൻസാണ് കേട്ടോ. ആ ഒരു ചാർട്ട് നോക്കിയിട്ടാണ് ചിലപ്പോൾ അതൊരു മാനസിക ഒരു രോഗ രോഗത്തിലോട്ട് കടന്നു പോകുന്ന ആളായിരിക്കും, വരാൻ ആ ചാൻസ് ഉള്ള ആളായിരിക്കും.
വരാൻ സാധ്യതയുണ്ട്. ആ ആ
ഒട്ടും മെൻ്റലി പവർഫുൾ ആയിരിക്കത്തില്ല.
ആ ഹാ
മനസ്സിലായില്ല? ഭയങ്കര വീക്കായിട്ട് ഇൻട്രോവേർട്ടായിട്ട് വീട്ടിൽ നിൽക്കുന്നതും അല്ലേ, അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിനകത്തൊക്കെ ഈ പ്ലാനറ്റ്സിനെല്ലാം വളരെ ഇമ്പോർട്ടൻറ്റ് റോളാണ്.
ഉം ഉം. ആ ആ.
ബുധനും ചന്ദ്രനും വളരെ നെഗറ്റീവായി നിന്നാൽ മെൻ്റലി ആൾ വളരെ വീക്കായിരിക്കും, ബുദ്ധിപരമായി തീരുമാനം എടുക്കാൻ കഴിവില്ലാത്ത ആളായിരിക്കും.
ഉം ഉം.
അല്ല, ബുദ്ധി കുറവ് ബുദ്ധി കുറവെന്ന് പറഞ്ഞാൽ നമുക്ക് ഓർമ്മ പെശകാകാം, അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് പറ്റാതെയാകും.
ഉം. ഉം ഉം.
അല്ലാതെ നോർമൽ നോർമലായി നോർമലിൽ നിന്ന് കുറച്ച് താഴെയായിരിക്കും അങ്ങനെയുള്ള ആളുടെ ചാർട്ട്.
കൺഫ്യൂസ്ഡ് സ്റ്റേജ് ആ ആയിരിക്കും. ഉം.
നമുക്ക് പരിശോധിച്ച് അപ്പം അറിയാൻ പറ്റും, അപ്പോഴറിയാൻ പറ്റും.
ഓ.
അപ്പോൾ ചിലതിനൊന്നും ഞാൻ പറഞ്ഞില്ല, ചിലർക്ക് കല്ലില്ല, അതിനൊന്നും ബുധൻ്റെയോ ചന്ദ്രൻ്റെയോ സ്റ്റോൺ അവിടെ കൊടുക്കാൻ പറ്റത്തില്ല എന്നുള്ള പ്രീവിയസ് ബർത്ത് കർമ്മയാണ് ഇതെല്ലാവർക്കും അറിയാം.
ഉം. ആ പറ്റത്തില്ല. ആ
പ്ലസ് നമുക്ക് എല്ലാവർക്കും പ്ലസും മൈനസും വരുന്നത് പ്രീവിയസ് ബർത്ത് ചാർട്ടാണ്. പ്രീവിയസ് ബർത്ത് ഉണ്ടെന്ന് ആചാര്യന്മാർ പറയുന്നു. അതിൻ്റെ ബ്ലൂ പ്രിൻ്റാണ് ഈ ചാർട്ട്. ഇത് നമ്മൾ ജസ്റ്റ് നോക്കുമ്പം, കാരണം ജനി ഒരു കുട്ടി ജനിച്ച അന്നല്ല ചാർട്ട്, അന്നല്ലെങ്കിൽ അതിൻ്റെ ഒരു ആറ് മാസം കഴിയുമ്പോൾ നമ്മൾ ചാർട്ട് നോക്കുമ്പോഴേ നമ്മളെങ്ങനെ ഇത് പറയാൻ പറ്റും നമുക്ക്.
ആ ആ. അതെ
ഇത് എന്തോ ഒരു സംഭവം അതിൻ്റെ ബാക്കിലുണ്ട്.
ഉണ്ട്. ഉം.
പ്രീവിയസ് ബർത്ത് കർമാസ് റിലേറ്റഡ് ആണ്. അതിനെല്ലാത്തിനകത്തും എല്ലാ ചിലതിനൊന്നും ഒരു പരിഹാരങ്ങളും ഇല്ലാത്ത ചാർട്ടുകളുണ്ട്.
സാധിക്കില്ല.
നമ്മൾ അനുഭവിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ ബുധൻ്റെ എന്ന് പറഞ്ഞാൽ ബുധൻ്റെ സ്റ്റോണുകൾ നമ്മൾ കൊടുക്കുമ്പോഴും ഇതുപോലെ വളരെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പിന്നെ ആൾക്ക് ഹെഡേക്ക് തുടങ്ങും.
ആ ആ
നമ്മൾ ചുമ്മാ ഈ പറഞ്ഞ പോലെ നാളെ നോക്കിയിട്ടൊക്കെ മേടിച്ചാൽ ചിലപ്പോൾ തലവേദന ആയിരിക്കും തുടങ്ങുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് മെമ്മറി പോവും, കുട കക്ഷത്തി വെച്ചുകൊണ്ട് തപ്പി നടക്കും, ചിലപ്പം ഉണ്ടോ എവിടെയാണെന്ന് ഒരു പിടിയും കാണുകയില്ല.
ആ ആ ആ. ശരിക്കും.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ, ന്യൂനതകൾ, മൈനസ് പോയിൻറ്റ്സ് ഒക്കെ നമുക്ക് ബുധൻ്റെ സ്റ്റോൺ പിടിക്കുന്നില്ലെങ്കിൽ പറ്റും.
ആ ആ. ഓ, ശരിക്കും ബുധന്റെ സ്റ്റോൺ യൂസ് ചെയ്യുമ്പോൾ അത്രയും കെയർഫുൾ ആയിട്ട് മാത്രമേ യൂസ് ചെയ്യാൻ സാധിക്കുള്ളൂ.
അത്ര പറ്റും എല്ലാ കല്ലുമുണ്ട്. പിന്നെ ഇതിനകത്തുള്ള ഒരു ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഞാൻ കോറൽ പിന്നെ ഒരു വെയിറ്റ് പറഞ്ഞു, കോറലിന് കാശുണ്ടെങ്കിൽ ഒരുപാട് മേടിച്ചു.
അതെ. ആ ഉം, ഞാ
പക്ഷെ ബുധൻ്റെ ഈ സ്റ്റോണ് ആ ഒരു വ്യക്തിക്ക് മാച്ചിങ് ആണെങ്കിൽ നമുക്ക് സാമാന്യം നല്ല ക്യാരറ്റ് തന്നെ കൊടുക്കാം.
ഉം. ഓ അതെ, കോറല് പോലെ ഇത്ര എന്നുള്ള അങ്ങനെ കുഴപ്പമില്ല.
അങ്ങനെ ഇത് വളരെ സോഫ്റ്റ് സ്റ്റോണാണ്, ഇത് ഡേഞ്ചറസ് അല്ല.
ആ
ഇതിൻ്റെ ക്യാരക്ടർ ഇതാണ്, ക്യാരക്ടർ ഉണ്ടല്ലോ.
ആ ആ ആ.
മറ്റേതിൻ്റെ ക്യാരക്ടർ, ചൊവ്വയുടെ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ അത് വളരെ അരക അര അര അരകണ്ട.
ഓ ഓ. ആ തിളച്ച് നിൽക്കുന്ന ക്യാരക്ടറാണ്. അതെ അതെ.
അതിന് വീണ്ടും വീണ്ടും നമ്മൾ ഉന്തി കൊടുക്കരുത്.
കൊടുക്കും. ആ
അപ്പോൾ ബുധൻ്റെ ആകുമ്പോൾ ബുധന് അതിൻ്റേതായിട്ടുള്ളൊരു ക്യാരക്ടറുണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ നമുക്ക് ചാർട്ടിൽ നന്നായിട്ടൊക്കെ നിൽക്കുന്നെങ്കിൽ നല്ല പോസിറ്റീവ് ഫലം വരാൻ വേണ്ടി നമുക്ക് നല്ല ക്യാരറ്റേജ് വരെ ഉപയോഗിക്കാം. വേണമെങ്കിൽ ഒരു പത്ത് ക്യാരറ്റ് ഇട്ടാലും ഒരു കുഴപ്പങ്ങളുമില്ല.
ആ ഹാ. കുഴപ്പമില്ല. ആ അതാണ് ഇതിന്റെ പ്രത്യേകത വരുന്നത്.
ഇതിൻ്റെ പ്രത്യേകതകൾ. അതെ അതെ.
കാരണം അപ്പം നമ്മൾ നോക്കുമ്പോൾ എമറാൾഡ് കുറച്ച് എക്സ്പെൻസീവ് എക്സ്പെൻസീവ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ആ, നമുക്ക് കുറച്ച് മ- മറ്റുള്ള ഒരു കല്ലിനേക്കാളും ഒക്കെ ആ ഒരു പ്രൈസ് വരുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് ലൈഫ് ടൈം യൂസ് ചെയ്യാൻ പറ്റുമോ ഇത്?
ആ ഇതിൻ്റെ
അതെയോ നമ്മൾ കോറലൊക്കെ പോലെ പോകുമോ എന്നുള്ളതാണ്.
ഈ പോകത്തില്ല, അത് ജനറേഷൻ ടു ജനറേഷൻ ആയത് ഒരിക്കലും പോകുന്ന വിഷയം ഉദിക്കുന്നില്ല.
പോകത്തില്ല. ആ ഹാ ആ ഹാ.
പക്ഷെ ഇതും നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു ഇതുണ്ട്. ഇത് ഓയിലൊക്കെ ഇട്ട് നമ്മൾ ഡെയിലി ഉപയോഗിച്ചാൽ നമ്മൾ എണ്ണയും വെള്ളമൊക്കെ വന്നിട്ട് അതിന് കുഴപ്പങ്ങളൊന്നും വരത്തില്ല.
ഉം. ആ ഓ.
അതേസമയം നമ്മളിത് ഊരി ഇതുപോലെ വെച്ചാൽ അത് ഡ്രൈ ആയി പോകും.
ആ ഹാ ഹാ ഹാ.
ഇതിന് ഡീഹൈഡ്രേഷൻ ബാധിക്കാൻ ചാൻസ് ഉള്ള കല്ലാണ്.
ആ
ഇപ്പം നമ്മളിവിടെ കടയിലൊക്കെ സ്റ്റോക്ക് നമ്മൾ ലോട്ടിനകത്ത് പൊതിഞ്ഞിങ്ങനെ വെച്ച് അത് ഉപയോഗിക്കുന്നില്ല, സെയിലാകുന്നില്ല, അത് എട്ട് മാസം കഴിയുമ്പോൾ അതിന് ക്രാക്ക് വീഴും,
ഓ ആ ഹാ ഹാ
ക്രാക്ക് വീഴും. അപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കൂടെ ഈ സാധനം മിക്സ് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. ഡയമണ്ട് ഹാർഡ്നെസ് ഉണ്ട്, അതിനെ ഒന്നും വരയ്ക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇത് ഒരു എമറോൾഡ് വരയും.
ഒരേ ആ
അപ്പോൾ നമ്മളിവിടെ പണിയാൻ കൊടുക്കുകയെന്ന് വിചാരിക്കും. ഒരു ഡയമണ്ടിൻ്റെ മൂക്കുത്തിയോ കല്ലോ എന്തെങ്കിലും ഉണ്ട്, അതിൻ്റെ കൂടെ എമറാൾഡും പണിയുന്നുണ്ടെങ്കിൽ രണ്ടും കൂടി ഒരു കവറിലിട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല.
ഉം ഉം പറ്റില്ല.
ഉണ്ടെങ്കിൽ ഉടനെ ക്രാക്ക് വീഴും, പെട്ടെന്ന് ഇതിനകത്ത് ക്രാക്ക് വീഴും.
ആ ഹാ ഹാ
പിന്നെ ചോദിച്ച ക്വസ്റ്റ്യൻ ഇതാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ
അതായത് ഒരാൾക്കൊരു എമറോൾഡ് അല്ലെങ്കിൽ ഒരു സ്റ്റോൺ നമ്മൾ ഇവിടെ ഞങ്ങളുടെ രീതിയിൽ നമ്മുടെ രീതിയിൽ സജസ്റ്റ് ചെയ്താൽ ലൈഫ് ടൈമാണ്.
ആ ലൈഫ് ടൈം സൂക്ഷിക്കേണ്ട പോലെ സൂക്ഷിച്ചാൽ
ലൈഫ് സൂക്ഷിച്ച ലൈഫ് ടൈം എന്ന് പറഞ്ഞാൽ അടുത്ത ജനറേഷനിലേക്ക് പോകും കല്ല്.
ആ ആ
കല്ലുകൾ ജനറേഷൻ ടു ജനറേഷൻ ഞാൻ പറഞ്ഞല്ലോ.
ആ ഹാ സാർ, ഞാൻ വേറൊരു എനിക്കൊരു അറിയില്ല അത്, കാരണം ജനറേഷൻ ടു ജനറേഷൻ ആണല്ലോ. അപ്പം എനിക്കിപ്പം ഇത് എമറാൾഡ് സ്യൂട്ട് ആകും, എൻ്റെ കുഞ്ഞിന് ഇത് സ്യൂട്ട് ആകത്തില്ല. അപ്പം അതെങ്ങനെയായിരിക്കും വരിക?
അല്ല, കുഞ്ഞിനെ കുറിച്ച് കുഞ്ഞ് വളരുവാണല്ലോ, കുഞ്ഞുണ്ടാവും, വേറെ സിബ്ലിങ്സ് ഉണ്ടാകും, ആ കുഞ്ഞ് വലുതാകും ആർക്കെങ്കിലും.
ആ ആർക്കെങ്കിലും ഒരാൾക്ക് സ്യൂട്ട് ആകും.
കാരണം നൂറ്റാണ്ടുകളാണ് ഇതിൻ്റെ ആയുസ്.
ആ ഹാ ആ ഹാ
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്രയോ നൂറ്റാണ്ട് മുമ്പുള്ള കല്ലുകളാണ് ഇപ്പോഴും ഒരു കേടുപാടും കൂടാതെ അറയ്ക്കാതിരിക്കുന്നത്.
ആ
ആ അതിന് മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റുകാർ അത് അനലൈസ് ചെയ്ത് അതിനെപ്പറ്റി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം
ഇത് ഒരുപാട് ആ ഒരു ഒരു സമയത്ത് തന്നെ ആ സമയത്ത് അവർ ഗവൺമെൻറ് അതിനെ അനലൈസ് ചെയ്തപ്പോഴത്തേക്കും അതിനകത്ത് എനിക്കറിയാം, എൻ്റെ ബൽറാം സാർ എന്ന് പറഞ്ഞ മൈനിങ് ആൻഡ് ജിയോളജിയുടെ സാറാണ്, സാറൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ ആ ഉം ആ ഹാ ഹാ ആ ഹാ ഹാ ആ ഹാ
അതിനകത്ത് ഒരു കേടുപാടില്ല കല്ലുകൾക്ക്, ഒരു കേടുപാട് ഒരു കല്ലുകൾക്കുമില്ല.
ഇല്ലായിരുന്നോ? ആ ഉം
അപ്പോൾ അത് വരത്തില്ല. എത്രയോ നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ കല്ലിന് കേട് വരത്തില്ല.
ഉം ഉം
കല്ലിന് കേട് വരണമെങ്കിൽ അതിനകത്ത് ആസിഡോ മെർക്കുറിയോ എടുത്ത് ഒഴിക്കണം,
ആ എങ്കിലേ വരുള്ളൂ അല്ലോ.
വരുള്ളൂ.
ആ ഹാ
അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ആളുടെ പ്രൊഫഷൻ എന്താണെന്ന് ചോദിക്കും. ഞാൻ ലാബ് ടെക്നീഷ്യനാണ്, പെൻഡൻ്റായിട്ട് ഉപയോഗിച്ചോളാൻ പറയും.
ആ ഹാ കയ്യിൽ ഉപയോഗിക്കാതെ.
ഇല്ല, ആ സർജറി ഒക്കെ ചെയ്യുന്ന ഡോക്ടേഴ്സ് അല്ലെങ്കിൽ അല്ലെങ്കിൽ തിയേറ്ററിലൊക്കെ നിൽക്കുന്ന സ്റ്റാഫ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെൻഡൻ്റേ പറ്റത്തുള്ളൂ.
ആ സ്റ്റാഫ്. ആ ആ ആ
അപ്പോൾ എപ്പോഴും എന്തെങ്കിലും കെമിക്കൽ കോണ്ടാക്റ്റ് വന്നാൽ കല്ല് പോകും.
ആ അപ്പം ശരിക്കും
കല്ല് പോകുന്നത് എങ്ങനെയാണ്? കല്ലിൻ്റെ ആറ്റമിക് സ്ട്രക്ചർ പോകും, ആ ഘടന അങ്ങ് തകർന്നു പോകും.
ആ ഹാ ഹാ തകർന്നു പോകും.
നമ്മൾ കണ്ടാൽ അറിയത്തില്ല. നമുക്ക് ഇന്റേണലി സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
ആ ആ കാര്യമാണ്.
ചിലതിൻ്റെ കളർ മാറി, പച്ചക്കൊക്കെയാണ് കളർ വ്യത്യാസം വരും.
ആ ആ അതെല്ലേ. ആ
എന്തെങ്കിലും സ്ട്രോങ് ആയിട്ട് വീണ് കഴിഞ്ഞാൽ അതിനൊരു വെള്ള വണ്ട് പോലെ വന്നങ്ങ് മാറും.
ശരിക്കും എമറാൾഡ് എന്ന് പറയുന്നത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു രത്നമാണ്. അതുപോലെ തന്നെ വളരെയധികം സൂക്ഷിച്ചുപയോഗിക്കേണ്ട ഒരു രത്നം കൂടിയാണ് എമറാൾഡ്. അപ്പം ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ രത്നങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നാൾ മാത്രം പറഞ്ഞ് തിരഞ്ഞെടുക്കാതെ സയൻറ്റിഫിക് ആയിട്ട് അറിയാവുന്ന വ്യക്തികളെ കൊണ്ട് നോക്കിച്ചതിന് ശേഷം മാത്രം രത്നങ്ങൾ തിരഞ്ഞെടുക്കുക. ഇങ്ങനെ ഇതിനുള്ള സർവീസ് നമ്മുടെ ശിവാസ് കോട്ടയത്തും അതുപോലെ തന്നെ നമ്മുടെ Sharjah യിലെ ഷോപ്പിലുണ്ട്. ഓൺലൈൻ സർവീസുകളും അവൈലബിൾ ആണ്. ഏതായാലും നമുക്ക് എമറാൾഡിനെ കുറിച്ച് കുറേ കാര്യങ്ങളും കൂടെ അറിയാനുണ്ട്. ഇതൊന്നും ഒരു എപ്പിസോഡിൽ എന്തായാലും തീരില്ല. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.